ബ്ലാസ്റ്റേഴ്സിന്റെ ബിഗ് ഫിഷ് വരുന്നു. മൊറോക്കൻ സൂപ്പർ താരത്തിന്റെ transfer update. Indian super league സീസണിൽ kerala blasters FC നിലവിൽ തങ്ങളുടെ പഴയ ഫോം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളിലാണ്. മാർച്ച് 13-ന് മോഹൻ ബഗാനെതിരെ കൊച്ചിയിൽ വച്ച് നടക്കുന്ന ISL മത്സരത്തിലാണ് നിലവിൽ ടീം ക്യാമ്പ് ശ്രദ്ധ നൽകുന്നത്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സീസൺ കഴിയുന്നതോടെ സമ്മർ വിൻഡോയിലൂടെ kerala blasters FC സ്വന്തമാക്കാൻ ഒരുങ്ങുന്ന FC ഗോവയുടെ മൊറോക്കൻ താരമായ നോഹ സദോയിയുടെ ട്രാൻസ്ഫറിനെക്കുറിച്ച് പുതിയ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ kerala blasters സ്വന്തമാക്കാൻ ചർച്ചകൾ ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. നിലവിലെ അപ്ഡേറ്റ് പ്രകാരം നോഹ സദോയിയുമായുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ ചർച്ചകൾ അവസാനഘട്ടത്തിലാണ്. FC ഗോവയുമായുള്ള കരാർ മെയ് 31-ന് അവസാനിച്ചു കഴിഞ്ഞാൽ മൊറോക്കൻ സൂപ്പർ താരത്തിനെ സ്വന്തമാക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് നിലവിൽ അവസാനഘട്ടത്തിൽ എത്തിനിൽക്കുന്നത്. നോഹ സദോയിയുടെ ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫറിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ അറിയാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.